ഓയ്.
എവിടെ മുത്തേ?
ഏ?
എവിടെ?
ഒരു ചലഞ്ചിനുണ്ടാ?
ആ, പറ പറ.
ഫേവറേറ്റ് ആക്ടർ ആരാ?
ആ,
ദുൽഖർ. ദുൽഖറിന്റെ 10 പടം 10 സെക്കൻഡിന്റെ ഉള്ളിൽ പറയണം.
10 സെക്കൻഡിലോ? ഓ, ഇഷ്ടം പോലെ ആരാ.
ആ, പറയില്ലേ? ഞാൻ ഓണാക്കട്ടെ?
ആ, ഓണാക്കേ.
Ready, 1 2 3 start.
Committee പാടം, പിന്നെ ഉസ്താദ് ഹോട്ടല്, ABCD, പിന്നെ ജോമോന്റെ സുവിശേഷം, പിന്നെ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, 10 സെക്കൻഡ്.
എന്താ പേര്? മുത്തേ, നാലെണ്ണം പറഞ്ഞില്ലേ? എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ദിലീപ്, ദിലീപ്.
ദിലീപ്. ഓക്കെ ഓക്കെ ഓക്കെ, 15 സെക്കൻഡ് കേട്ടാ, 10 പടം.
ആ, ഞാൻ എണ്ണൂട്ടെ, ഞാൻ.
Ready, 1 2 3 start.
Runway, Parakkum Thalika, CID Moosa, Mazhathulli Kilukkam,
hello.
ഭാവനയാ? ആ, പ്രിൻസ് ആൻഡ് the family. എടാ, കയ്യിലടാ, എന്ത് പെട്ടെന്നാണ് പോണ സമയം.
കഴിഞ്ഞു കഴിഞ്ഞു.
ബീസ്റ്റ്, മാസ്റ്റർ, ബിഗില്, സർക്കാര്, പിന്നെ തെരി, തുപ്പാക്കി, കാവലൻ, സുറ, കുരുവി, പിന്നെ ജില്ല, ബിഗില്, ഗില്ലി.
ബിഗില്, ബിഗില്.
ആ, 10, 10ആയി, 10ആയി. എടാ, നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ടോ അവിടെ? ഇല്ലല്ലോ.
നമ്പർ തരാം, Google Pay.
Google Pay challenge. അങ്ങനെ പൈസയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല.
പ്രൈസ് ഇല്ലേ?
എടാ, നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുന്നില്ലടാ.
ഫോണോ?
ആ, ഇല്ല ഇല്ല. എടാ, നിങ്ങൾ ഇത്ര സ്പീഡിൽ പറയുന്നത് വിചാരിച്ചില്ലാട്ടോ. ഞാൻ കൊറേ പേരായിട്ട് ഇങ്ങനെ ചെയ്യണ്ട്. ഇതുവരെയായിട്ട് ആരും ഇങ്ങനെ 15 സെക്കൻഡിനുള്ളിൽ 10 പടം പറഞ്ഞിട്ടില്ല. നിങ്ങൾ അതാണ് ഡൗട്ട് അടിച്ചേ. ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ? സത്യം പറയും.
ഫോണൊന്നുമില്ല, ക്ലാസ്സിലാ, ഒരു ഫോണേ ഉള്ളൂ.
അതെ, അങ്ങനെ. അപ്പൊ എന്തായാലും congratulations. അപ്പൊ ഏ?
യൂട്യൂബിൽ ഇടണം. യൂട്യൂബിൽ ഇടണം.
ആ, യൂട്യൂബിൽ വരും.
ചുമ്മാ.
ഹായ്. ഏയ്.
വേട്ടക്കാരൻ, മാസ്റ്റർ, ലിയോ, കുരുവി, പോക്കിരി, ഗില്ലി, പ്രേമുടൻ, മിൻസാര കണ്ണ, അയ്യോ, പോയാ.
കഴിഞ്ഞു. പക്ഷെ ഏയ്, അഭിലാഷേ.
എന്താ
എന്താ പരിപാടി? പാട്ടൊക്കെ ചിരിക്കാല്ലേ?
ആ ജില്ലേക്ക്.
ആ, പിന്നെന്താ ഒരു ചലഞ്ചിനുണ്ടോ?
ആ പറയ്, ചലഞ്ച് ചലഞ്ചോ.
ആൾക്കാരൊക്കെ കൂട്ട്. അതെ, ഫേവററ്റ് നടനാരാ?
അല്ല, പറയ്. ഫേവറേറ്റ് നടൻ മമ്മൂട്ടി.
ആ, മമ്മൂട്ടി. മമ്മൂട്ടിന്റെ 10 പടം 15 സെക്കൻഡിനുള്ളിൽ പറയണം.
10 പടാ?
അല്ലേ, ഒരു പടം പറയാ ഒരു സെക്കൻഡ് പോരെ.
10 പടം.
ആ
ഷൈലോക്ക്.
അല്ലേ, തുടങ്ങട്ടെ തുടങ്ങട്ടെ, സ്റ്റാർട്ട് പറഞ്ഞോ കൂടെ.
ഞാൻ 10 10 15 മിനിറ്റ് കൊണ്ട് 10 പടാ മമ്മൂട്ടിയുടെ.
റെഡി. ആ, 15 സെക്കൻഡ് ഇട്ടാ, 15 മിനിറ്റാ.
ഒരു മിനിറ്റ് ഉണ്ടോ? 15 മിനിറ്റ് ഉണ്ടോ?
ഏയ്, ആലോചിക്കാനൊന്നും ടൈം വരില്ല.
ഞാനോ?
തുടങ്ങട്ടെ, സ്റ്റാർട്ട് ചെയ്യട്ടെ അവിടെ.
ആ, സ്റ്റാർട്ട് ചെയ്തോ.
Ready, 1 2 3 start.
ഒന്ന് ടെർബോ, വണ്ണ്, പിന്നെ ഭീഷ്മ, പിന്നെ CB 1 2 3.
ആ. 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 ഏ,
1 5.
അല്ല, CBI 1 എന്നല്ലേ പേര്? അതിന് വേറെ പേരാണ്. CBI 1 എന്നല്ലേ പേര്, അതിന് വേറെ പേരാ.
ആ, CBI.
അത് ഒരു മിനിറ്റ്, അത് പുതിയ തുടങ്ങാം.
ആ, ആയത് ഒരു
ആ, ready, 1 2 3 start.
Turbo, പുഴു, ഷൈലോക്ക്, വണ്ണ്, പിന്നെ താപ്പാന,
ഉം. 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 ഉം.
പിന്നെന്താ, ഭീഷ്മ,
ഭീഷ്മ പത്തേമാരി,
ഉം.
പത്തേമാരി, പ്രീസ്റ്റ്,
ഉം. ഉം.
ഉണ്ട.
ഉണ്ട, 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 മധുരരാജ, രാജ.
കഴിഞ്ഞു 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 കഴിഞ്ഞു. 16 സെക്കൻഡ് കഴിഞ്ഞു.
ആ, ഛേ,
അല്ല, കുഴപ്പമില്ല, നൈസായിരുന്നു.
ആ.
അല്ലേ?
ഛേ.
ആ.
ഡിക്യുന്റെ 10 പടങ്ങള് 15 സെക്കൻഡിന്റെ ഉള്ളില് പറയണം. മൊബൈലൊന്നും നോക്കാൻ പാടില്ല കേട്ടോ.
ഡീക്കിനെ 10 പാടോ?
ആ.
ഫോൺ ഇവിടെ വെച്ചു, ഫോൺ ഓഫ് ആയി ഇവിടെ വെച്ചു.
Okay okay.
കലി, CIA, പിന്നെ ജോമോൻ.
അല്ല, ഒരു ടൈമർ സ്റ്റാർട്ട് ചെയ്യട്ടെ, ടൈമർ സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഈ പറ.
Ready, 1 2 3 start.
CIA, Jomon സുവിശേഷങ്ങള്, പിന്നെ കലി, പിന്നെ സോളോ.
എടാ, DK അഭിനയിച്ചില്ലേ?
അഭിനയിച്ചടാ. ABCD.
EFG.
F. ഈ പൊട്ടൻ കൊണ്ട് ഞാൻ പിന്നെ അടുത്ത പറ.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. 18 സെക്കൻഡ് ആയി.
ഇവൻ ചാനൽ സബ്സ്ക്രൈബ് ആക്കണം.
ആടാ, ക്ലാസ്സിൽ മൊത്തം സബ് ചെയ്യിപ്പിക്കേ, വൈബാക്ക്.
ഈഗിള്.
ഈഗിളാ.
ഈഗിൾ.
Yeah bro,
Hi bro.
one challenge participate. ചലഞ്ചിനുണ്ടോ bro?
എന്താണ് ബ്രോ ചലഞ്ച്?
വാവ്, സംഭവം ഉണ്ടല്ലോ കയ്യില്. അത് എന്താ പറയാ, ഇഷ്ടപ്പെട്ട ആക്ടർ ആരാ?
ടൊവിനോ.
ആ, ടോവിനോന്റെ 10 പടം 15 സെക്കൻഡിന്റെ ഉള്ളിൽ പറയണം. അത് ഞാൻ ഇവിടെ ടൈമർ വെക്കാം.
ആ,
സ്റ്റാർട്ട് ചെയ്യട്ടെ?
ശ്രമിക്ക.
Okay, ready, 1 2 3 start.
Naradan, എന്നതിന്റെ മൊയ്തീൻ, ഗോദ, അയ്യോ, ലൂസിഫർ, മറ്റേ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞു കഴിഞ്ഞു, 16 സെക്കൻഡ്. അങ്ങനെ നൈസ് ബ്രോ.
ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ.
ബ്രോനെ ഇത് മറ്റേ വായിക്കറിയോ സാധനം?
ഏത്? ഇതോ ഗിതാറോ?
ആ ആ, എന്തെങ്കിലും ഒന്ന് പ്ലേ ചെയ്യേ.
ആ, ചെയ്യാം.
ഓക്കെ.
പിന്നെ നിന്നെ കാണുമ്പോ എൻ നെഞ്ചിൽ സുഭദ്ര നീ, ഈ ബന്ധത്തിൻ ബലമായി നീ അറിയാതെ അറിഞ്ഞു നീ എൻ നെഞ്ചിൽ അറിയാതെ ചേരുന്നു നീ, ചേർന്നു നീ.
അമ്പോ, പൊളി പൊളി. ഇത്ര പ്രതീക്ഷയില്ലാട്ടാ. ഞാന് വെറുതെ കൈ പിടിച്ചിരിക്കാന്ന് വിചാരിച്ച്.
Thank you.
എന്റെ അമ്മേ, പാട്ടുകാരനാണല്ലേ. ഏയ് എല്ലാ
ചെറുതായിട്ടൊക്കെ വായിക്കും, പാടും ഇതൊക്കെ.
നൈസായിണ്ട്. അമ്പോ, അപ്പൊ ഇതിന്റെ അക്കൗണ്ട് ഒന്നുമില്ലേ?
Thank you. ഇൻസ്റ്റയോ?
ആ, ഇൻസ്റ്റയില്
ഇൻസ്റ്റ അക്കൗണ്ട് ഉണ്ട്, പക്ഷെ റീലൊക്കെ ഇടുന്ന കുറവാ.
അങ്ങനത്തെ റീൽസ് ഇടാറുണ്ടോ?
കുറവാ റീൽസ്. എനിക്ക് അത്ര ഒരു കോൺഫിഡൻസ് കിട്ടാറില്ല റീൽസ് ഇടാൻ വേണ്ടിട്ട്.
ആ ആ, എന്താ പേര് പറഞ്ഞ?
എന്റെ ഒരു സെക്കൻഡ്.
അയ്യോ, ചാറ്റ് കാണാനില്ലല്ലോ.
ഏ?
ചാറ്റ് ചെയ്തിണ്ടാ?
ആ ചാറ്റ് കാണില്ല.
അയ്യോ, ഇതെങ്ങനെ നോക്ക? ഇവിടെ വന്ന് എടുക്കില്ല.
താഴെ താഴെ ഒന്ന് കിടപ്പുണ്ടോ? ഫെബി എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ഒരു മിനിറ്റ് അങ്ങനെ.
ആ ഷോക്കടിച്ച് ഷോക്കടിച്ച് ഷോക്കടിച്ചിട്ട്.
ഏ ഗായ്സ്, ഇപ്പൊ എന്നെ തട്ടി പോകുന്നത് നിങ്ങള് ലൈവായിട്ട് കണ്ടേ, ലൈവായിട്ട് കണ്ടെന്നെ തട്ടി പോകുന്നത്.
ഷോക്കടിച്ചോ?
ഭാഗ്യം.
ഷോക്കടിച്ചു പോയോ?
തീപ്പൊരി വന്നാ.
ഏ, എന്നാ മൈൻഡ്.
ഏയ് കണ്ടില്ലേ, ഭാഗ്യം.